പോത്ത ഇടത് കോട്ടയായ കൈനകരി പഞ്ചായത്തിൽ LDFന് കാലിടറി.
അയ്യോ, അത് വലിയ വാർത്തയാണ്. കാരണം അത് വലിയ വാർത്ത എന്ന് പറയാൻ കാരണം പഞ്ചായത്ത് രൂപീകരിച്ച് 49 വർഷമായി LDF ഭരിക്കുകയാണ്.
LDFന് കൈനകരിയിൽ കാലിടറി. പഞ്ചായത്ത് രൂപീകരിച്ച് 49 വർഷം. അതെ,
രൂപീകരണത്തിന് ശേഷം ഇതുവരെ LDFനെ കൈവിട്ടിട്ടില്ലാത്ത പഞ്ചായത്ത്.
ചരിത്രത്തിലാദ്യം കൈപിടിച്ചു.
നോക്കൂ സേതു നോക്കൂ, ഇത് കടുത്ത ഭരണവിരുദ്ധ തരംഗം കേരളത്തിലാകെ ഉണ്ട് എന്ന സൂചനകൾ തന്നെയാണ്.
ചരിത്രത്തിലാദ്യമായി കൈനകരി കൈപിടിച്ചിരിക്കുന്നു. യെസ്,
ഉറപ്പിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു വിധി ഉണ്ടാവില്ല. ഇത്രയും വലിയ ഇടതുകോട്ടകൾ പൊളിയില്ല.
അതേപോലെ പൊളിയില്ല. ഈ ചമ്പക്കുളത്ത് എന്താ അവസ്ഥ? ചമ്പക്കുളത്ത് LDFൽ നിന്ന് UDF തിരിച്ചു പിടിച്ചു. LDF നിന്ന് UDF Champakulam തിരിച്ചു പിടിച്ചു. പക്ഷേ UDF ഭരിച്ചിരുന്ന നെടുമുടി തിരിച്ചു പിടിച്ചു.
Nedumudi panchayat UDFൽ നിന്ന് LDF തിരിച്ചു പിടിച്ചു.
അതെ, ചമ്പക്കുളം ഇങ്ങോട്ടെടുത്തപ്പോൾ UDF നെടുമുടി അങ്ങോട്ട് പോയി.
ആശ്വാസജയങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ആശ്വാസജയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തിരുവനന്തപുരം ആകെയുള്ള ഗ്രാമപഞ്ചായത്തുകളുടെ കണക്കിങ്ങനെയാണ് പ്രേക്ഷകരെ. LDF 34, UDF 23, NDA 5, മറ്റുള്ളവർ 1 എന്നുള്ളതാണ്. പേരാമ്പ്ര, കൂത്താളി, ചക്കിട്ടപ്പാറ പഞ്ചായത്തുകൾ 25 വർഷത്തിന് ശേഷം UDF തിരിച്ചു പിടിച്ചു എന്നുള്ള വലിയ വാർത്തയാണ്.
വലിയ വാർത്ത.
നോക്കൂ, നേരത്തെ നമ്മൾ കൈനകരി പഞ്ചായത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ LDFന്റെ കോട്ടകൊത്തളമായിരുന്ന കോഴിക്കോട് ജില്ലയിലെ CPIM ചെങ്കോട്ടകളായിരുന്ന പേരാമ്പ്രയും കൂത്താളിയും ചക്കിട്ടപ്പാറയും 25 വർഷത്തിന് ശേഷമാണ് UDF തിരിച്ചു പിടിക്കുന്നത്, കൈപ്പത്തി ഉയരുന്നത്, കോണി ഉയരുന്നത് എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഏറ്റവും ആവേശകരമായ വാർത്തയാണ്.
പോത്ത കിടങ്ങൂരിൽ കഴിഞ്ഞ വട്ടം രണ്ടാം സ്ഥാനത്തായിരുന്നു BJP എങ്കിൽ ഇപ്പോൾ ഇതാ 16-ൽ 7 BJP ജയിച്ചിരിക്കുന്നു. UDF 5, LDF 4. 16-ൽ 7 BJP കഴിഞ്ഞ വട്ടം ഇതേ കിടങ്ങൂരിൽ BJP രണ്ടാം സ്ഥാനത്തായിരുന്നു. ഇക്കുറി ഈ അടിച്ചു കയറി വന്നിരിക്കുന്നു. CPI CPIM നേർക്കുനേർ വന്ന രാമങ്കരിയിൽ അവിടെ UDF ആണ് മുന്നിൽ. ഈ പലയിടങ്ങളിലും CPI CPM seat തർക്കങ്ങൾ ഉണ്ടായിരുന്നു. പലതും ഈ ഒന്നോ രണ്ടോ വാർഡിന്റെ പേരിലൊക്കെ ആയിരുന്നു കൂട്ടയടിയായതും. രണ്ടുപേരും സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥി നിർത്തി. അതിൽ ഒന്നായിരുന്നു ഈ രാമങ്കരി. രാമങ്കരിയിലൊക്കെ ഈ സമവായ ചർച്ചകളൊക്കെ എത്ര വട്ടം നടന്നതാണ്. പക്ഷേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുതീർപ്പിന് തയ്യാറായില്ല. രണ്ടുപേരും സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥി നിർത്തി. ഇപ്പൊ ഒടുവിൽ ഈ കയ്യിലിരിക്കുന്ന പോവുകയും ചെയ്തു, UDF വരികയും ചെയ്തു. UDF വരുമെന്ന് തോന്നുന്നു. കാരണം രാമങ്കരിയിൽ UDF ആണ് ലീഡ് നിൽക്കുന്നത്. CPI CPM നേർക്കുനേർ വന്ന രാമങ്കരിയിലാണ് ഈ കാര്യങ്ങൾ.
അതെ, ചമ്പക്കുളം ചുണ്ടനിലൂടെ തുഴഞ്ഞ് തിരിച്ചു വരികയാണ് UDF. തിരിച്ചു പിടിച്ചിരിക്കുന്നു ചമ്പക്കുളം.
ഒരു കാര്യം കൂടി പറയട്ടെ പോത്താ, ഒരൊറ്റ കാര്യം കൂടി. തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി ഇഞ്ചോടിഞ്ച, തൃപ്പൂണിത്തുറയിൽ ഇഞ്ചോടിഞ്ച.
20-20, 20-20, 21-20.
ഇല്ല, 21-20. NDA 21, LDF 20. 21-20, 21-20. ഈ സനീഷ് കൂടി എത്തിയിട്ടുണ്ട്.
ഇല്ല, വല്ല പറഞ്ഞോ പറഞ്ഞോ, കണ്ടിന്യൂ ചെയ്യട്ടെ, കണ്ടിന്യൂ ചെയ്യട്ടെ. വൻ മുന്നേറ്റമാണ് ബിനിൽ, അല്ലേ?
വലിയ മുന്നേറ്റമാണ്.
ഭയങ്കര വിജയം, ഭയങ്കര വിജയം.
UDF തരംഗമാണ്, UDF തരംഗമാണ്.
UDF തരംഗം, UDFന് വലിയ ആത്മവിശ്വാസം.
അതെ,
ഇടതുപക്ഷക്കാർ ഏതാണ്ട് TV കാണൽ നിർത്തിയിട്ട് വീട്ടിലേക്ക് പോകുന്ന അത്രക്ക് കടുത്ത ഇടതുപക്ഷക്കാർ, നമ്മുടെ TV കാണുന്നുണ്ട് ആൾക്കാർ, പക്ഷേ എന്നാലും കടുത്ത ഇടതുപക്ഷക്കാർ പോകുന്ന തരത്തിലുള്ളൊരു വൻ മുന്നേറ്റം
അതെ അതെ,
വലിയ വിജയമാണ്.
UDFനുണ്ടായി.
പ്രതീക്ഷിച്ചില്ല.
അതായത്
യഥാർത്ഥത്തിൽ UDF camp പ്രതീക്ഷിച്ചോ എന്ന് എനിക്ക് സംശയമാണ്.
ഇല്ലില്ല, UDF പോലും പ്രതീക്ഷിക്കാത്ത ഇത്ര വലിയ വിജയം ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് സമ്പൂർണ്ണമാണ്, സംസ്ഥാനത്തെമ്പാടുമാണ്.
ഈ സനീഷ് ഒരു കാര്യം പറയട്ടെ, കണ്ണൂരിൽ ഒരു കാര്യം Kannur Narath panchayat UDF പിടിച്ചെടുത്തു.
നാറാത്ത് UDF പിടിച്ചെടുത്തു.
നാറാത്ത് പഞ്ചായത്ത് UDF പിടിച്ചെടുത്തിട്ടുണ്ട്. അതെ അതെ.
എല്ലായിടത്തും ഉണ്ട്. അവിടെ കണ്ണൂരിലാകപ്പാടെ വ്യത്യാസമുള്ള പാനൂര് LDF പിടിച്ചു.
പാനൂരാണ്.
അങ്ങനെയുള്ള ചെറിയ ചെറിയ വിജയങ്ങൾ LDFന് പലയിടങ്ങളിലായിട്ടുണ്ട്. NDAക്ക് നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ ഈ സമയത്ത് സമഗ്രമായിട്ട് പറയുമ്പോൾ പലയിടത്തും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ NDAയുടെ മുന്നേറ്റം എന്ന് പറയുമ്പോഴേ പന്തളത്ത് തിരിച്ചടിയാണ്, പാലക്കാട് തിരിച്ചടിയാണ്, കോട്ടയത്തെ രണ്ട് മുത്തോലി മറ്റേ വേറൊരു പഞ്ചായത്ത് കൂടി ഉണ്ടല്ലോ, ആ പഞ്ചായത്തിൽ തിരിച്ചടിയാണ്.
പാലക്കാട് തിരിച്ചടിയാണ്. എല്ലാം നേടിയിട്ടും ആത്മാവ് നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് കാര്യം നോക്കില്ലേ?
എന്ത് കാര്യം എന്ന്
പക്ഷെ
അതുപോലെ പാലക്കാടും
ചോദിക്കുന്ന പോലെ ആയിപ്പോയി.
പലയിടങ്ങളിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്.
അവരുടെ പ്രധാനപ്പെട്ട ചില സംഗതികൾ പോയി, പക്ഷേ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ സമ്പൂർണ്ണമായിട്ട് നമുക്ക് വിലയിരുത്തുമ്പോൾ UDFന്റെ വൻ മുന്നേറ്റം, വമ്പൻ മുന്നേറ്റം എന്ന് ഏറ്റവും ഉറക്കെ പറയാവുന്ന ഒരു സാഹചര്യമുള്ളത്. LDFന് തിരിച്ചടി, ഭരണവിരുദ്ധ വികാരം എന്ന് തന്നെയും പറയാവുന്ന തിരിച്ചടി LDFനുണ്ടായിട്ടുണ്ട്.
വമ്പൻ മുന്നേറ്റം മാത്രമല്ല, വമ്പൻ മുന്നേറ്റം മാത്രമല്ല, നേതാക്കൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റും. ഇപ്പം നുള്ളിയൊക്കെ നോക്കുക, ഇത് ഞങ്ങൾ തന്നെ ആണോ എന്ന്, ആ രീതിയിലുള്ള വിജയം.
അതെ അതെ അതെ
VC വിശ്വനാഥിന്റെ മുഖത്തൊക്കെയുള്ള ചിരി, സണ്ണി ജോസഫിന്റെ മുഖത്തൂടെയൊക്കെ ചോര ഇങ്ങനെ ഒലിച്ച് നിൽക്കുകയാണ്.
അതെ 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 അതെ.
അതായത് അത്ര തെളിച്ചമുണ്ട് അവർക്ക്, അത്ര തെളിച്ചമുണ്ട്
മാത്രമല്ല അവരായിട്ട് നിർത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വിജയിച്ചു. അവരുടെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി ആത്ത തന്നെ വിജയിച്ചു. ശബരിനാഥനാണല്ലോ ആദ്യം തന്നെ സ്ഥാനാർത്ഥിയിലേക്ക് വന്നൊരു പ്രധാനപ്പെട്ട നേതാവ്.
അതെ, അത് മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ്
ശബരിനാഥനെ നിർത്തിയിട്ടാണ് അവർ ലോക്കൽ ബോഡിയിലേക്കുള്ള സ്ഥാനാർത്ഥം തന്നെയും അവരുടെ രാഷ്ട്രീയ പ്രഖ്യാപനം തന്നെ നടത്തിയത്.
കേരളത്തിലാകെ.
കേരളത്തിലാകെ സമ്പൂർണ്ണമായിട്ട് ആദ്യം നമ്പർ 1 അദ്ദേഹമായിരുന്നു. അദ്ദേഹം വമ്പൻ തോതിൽ വിജയിച്ചു. റിജിൽ മാക്കുറ്റിയെ പോലെ അദ്ദേഹം അവരുടെ ചെറുപ്പക്കാരനായുള്ള ആൾ വെല്ലുവിളികൾക്കിടയിൽ നിന്ന് വിജയിക്കുന്നു. പിന്നെ ഒരുപാട് ഒരുപാട്
വൈഷ്ണ സുരേഷ് നിയമ
വൈഷ്ണ
വൈഷ്ണ സുരേഷ്
പോരാട്ടത്തിലൂടെ വന്നാണ്.
പക്ഷെ ശ്രീലേഖ ജയിച്ചു, ശാസ്ത്രമന്ത്രി ശ്രീലേഖ ജയിച്ചു.
ശ്രീലേഖ ജയിച്ചു. അതായത് തിരുവനന്തപുരത്ത് ശരിക്കും ഒരു ഇടതുപക്ഷ വിരുദ്ധത അവിടെ കാണാനുണ്ട് അല്ലേ? അങ്ങനെയല്ലേ തോന്നിയത്?
അതെ, തീർച്ചയായും തീർച്ചയായും.
അവിടെ UDF മുന്നേറ്റം ഉണ്ടാക്കി, NDAയും.
തിരുവനന്തപുരത്ത് മാത്രമല്ല ഈ Saneesh, ഈ പൊതുവെ
തീർച്ചയായും. ഞാൻ ഈ ഭരണവിരുദ്ധ വികാരം എന്നുള്ള പോയിന്റ് പറയാനുള്ള ഒരു കാരണം, 49 വർഷമായി LDF രൂപീകരണ ശേഷം ഭരിച്ചിട്ടുള്ള ആലപ്പുഴയിലെ കൈനകരി പഞ്ചായത്ത് UDF പിടിക്കുന്നു.
കൈനകരി
25 വർഷമായി LDF ഭരിച്ചിട്ടുള്ള പേരാമ്പ്രയും ചക്കിട്ടപ്പാറയും ഉൾപ്പെടെയുള്ള കോഴിക്കോട്ടെ ഇടതുകോട്ടകൾ UDF പിടിക്കുകയാണ്. വലിയ, അതായത് ഒരിക്കലും ഇളകില്ല എന്ന് വിചാരിച്ച കോട്ടകളാണ് ഇളകിയിരിക്കുന്നത്. കൊല്ലം കോർപ്പറേഷൻ അതിനേക്കാൾ വലിയ ഉദാഹരണം വേണ്ടല്ലോ.
കൊല്ലത്തിനേക്കാൾ വലിയ ഉദാഹരണമില്ല. കാരണം കൊല്ലം ഏറ്റവും ശക്തി കേന്ദ്രമായിരുന്നു.
ഇല്ല. അതെ അതെ.
അവിടെ വലിയ തിരിച്ചടി ഉണ്ടായി. ഒപ്പം നമ്മൾ കാണേണ്ടതെന്ന് വെച്ചാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ NDAക്ക് BJPക്ക് 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഒന്നാം സ്ഥാനത്ത് അവരെത്തിയിരുന്നത്. അപ്പോൾ ഒരു 5 or 6 സീറ്റുകളെങ്കിലും നിശ്ചയമായിട്ടും വിജയിക്കും എന്ന അവരുടെ ആത്മവിശ്വാസത്തിന് ഒരു ഭാഗത്ത് കൂടെ ഒരു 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 ഊർജം വന്നിട്ടുണ്ട്. പക്ഷേ മറുഭാഗത്ത് അവർക്ക് ഭരണം ഉണ്ടായിരുന്നിടങ്ങളിലൊക്കെ തകർന്നു. അതും പന്തളത്തൊക്കെ പിന്നോട്ട് പോവുക, പാലക്കാട് തകരുക, UDF പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ BJPക്ക് നല്ല തിരിച്ചടിയാണ്. BJPക്ക് ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് കൺഫ്യൂഷൻ ഉണ്ടാകാവുന്ന ഒരു കാര്യം BJPക്കുണ്ട്. പക്ഷേ UDFന് ഒരിടത്തും കൺഫ്യൂഷൻ ഉണ്ടാകേണ്ട കാര്യമില്ല. കേരളം UDFനെ പുണർന്നു പിടിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ യാതൊരു അത്ഭുതവും ഈ ഘട്ടത്തിലില്ല.
മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഒരൊറ്റ കാര്യം പെട്ടെന്ന് നിർത്താം.
ഇനി ഞാൻ ഇതിന്റെ ലോങ് പൊളിറ്റിക്സിൽ ഒറ്റ കാര്യം, ഓക്കെ, ശരി ശരി.
LDF കൺവീനറിന്റെ മണ്ഡലം പേരാമ്പ്ര, അത് UDF പിടിച്ചു.
TP Ramakrishnan, ഓക്കെ, അത് പേരാമ്പ്ര പഞ്ചായത്ത് പിടിച്ചിരിക്കുന്നു.
തുടർന്നോളൂ. പിടിച്ചു.
കാര്യം ഞാൻ മനസ്സിൽ കാണുന്നത് ഈ BJPയുടെ ഇറക്കമുണ്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ ആര് ജയിച്ചു എന്നുള്ളത് BJPയെ മുഖ്യ ശത്രുവായി നിർത്തുകയാണല്ലോ രണ്ട് മുന്നണികൾ.
അതെ, പ്രധാനമായിരിക്കും. അതെ അതെ
അപ്പോൾ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ടതാവും. പ്രത്യേകിച്ച് മുസ്ലിം, അതായത് ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണത്തിന് അത് കാരണമായി മാറുകയും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആണ്. അതായത് ഇപ്പോൾ വരാൻ പോകുന്ന, അതിപ്പം ഇങ്ങനെയൊക്കെ വന്നാലും ഏതെങ്കിലും മുന്നണികൾ ഞങ്ങൾ തോറ്റേ എന്ന് പറഞ്ഞ് പിന്നോട്ട് പോകുമല്ലോ ചെയ്യുക.
അല്ല,
പ്രത്യേകിച്ചും ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങൾക്ക് പരാജയമുണ്ടായി എന്ന് നേരിട്ട് വന്ന് പറയാൻ LDF തയ്യാറാവുകയില്ല. ഇത് വെൽഫെയർ പാർട്ടി തൊട്ട് RSS വരെയുള്ള വർഗീയ ശക്തികളുടെ ഒരു ക്രോഡീകരണം ഉണ്ടായിട്ടുണ്ട്, അതാണ് ഇത്ര വലിയ തിരിച്ചടി കാരണമായത് എന്ന ന്യായീകരണമായിരിക്കും സ്വാഭാവികമായിട്ട് LDF എന്ന് പറയുക.
സ്വാഭാവികമായിട്ടും വരിക.
അവരുടെ രാഷ്ട്രീയവാദം നോക്കുമ്പോൾ അത് ശരി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കാണേണ്ടത് സമ്പൂർണ്ണമായിട്ട് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിൽ, വെൽഫെയർ പാർട്ടിയുടെ കാര്യത്തിൽ വല്ലാത്ത തോതിൽ എതിർക്കപ്പെട്ടപ്പോൾ പോലും ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ പറയുന്ന എന്താണ് ഈ മതരാഷ്ട്രവാദം ഇല്ല എന്ന് പോലും VD Satheesan പറഞ്ഞിട്ട് പോലും ഈ നിലയിലേക്ക് കാര്യങ്ങൾ വന്നു എന്നതും BJPയെയും RSSനെയും വർഗീയ കക്ഷികളായിട്ടാണല്ലോ പൊതുവിൽ കേരളം കാണുന്നത്, ഈ പറയുന്ന LDF UDFും കാണുന്നത്. പക്ഷേ BJPയെ തോൽപ്പിച്ചെടുത്ത് പോലും UDF വന്നു എന്നതും പലയിടങ്ങളിലും
ഫാത്തിമ തഹ്ലിയയുടെ പ്രതികരണം, ഫാത്തിമ തഹ്ലിയയുടെ പ്രതികരണം.
മറുപടി ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാനം ഇവിടെ രേഖപ്പെടുത്തും. അത് തന്നെയാണ് ഈ വിജയത്തിലൂടെ ഞങ്ങൾക്ക് ജനങ്ങളോട് അറിയിക്കാനുള്ളത്. ജനങ്ങൾ ഒരുപാട് പ്രയാസത്തിലാണ്. ഇനി കൂടുതൽ പറയാനുള്ളത്, തെരഞ്ഞെടുപ്പിന്റെ അന്ന് തന്നെ പല ആളുകളും പോളിംഗ് സ്റ്റേഷനിലേക്ക് വന്ന് കരഞ്ഞുകൊണ്ട് പോയിട്ടുള്ള കാഴ്ച ഞങ്ങളുടെ മനസ്സിലുണ്ട്. അവരുടെ കൂടി വിജയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ ദിവസം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഇവർക്ക് പിന്നെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ട് എന്ന് കരുതിയിട്ട് വോട്ട് ചെയ്യാൻ വന്നപ്പം വോട്ടർ ലിസ്റ്റിൽ പേരില്ല. ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ പല ആളുകളുടെയും പേരുകൾ ഫൈനൽ ലിസ്റ്റിൽ നിന്നും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചോദ്യം ചെയ്യും. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ യഥാർത്ഥത്തിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇതുവരെ ഭരിച്ചിട്ടുള്ള ആളുകൾക്കെതിരെയുള്ള സമര പ്രഖ്യാപനമാണ്. ഈ പിന്നെ കോഴിക്കോട് കോർപ്പറേഷൻ UDFന്റെ കയ്യിൽ ഭദ്രമാണ്. അത് ജനങ്ങൾക്കറിയാം. ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അത് ബോധ്യപ്പെടുത്തി തന്നു കഴിഞ്ഞു.
നമ്മൾ മുൻപ് കണ്ടപ്പോഴും തഹ്ലിയ പറഞ്ഞൊരു കാര്യമുണ്ട്, കോഴിക്കോട് കോർപ്പറേഷൻ അട്ടിമറിച്ചിരിക്കുന്നു പലയിടങ്ങളിലും.
ശരി, ഇനിയിപ്പോൾ VV രാജേഷ്, തിരുവനന്തപുരത്ത് VV Rajesh മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
പല.
തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ തന്നെ 100% പ്രതിപക്ഷ നിരയുള്ള കൗൺസിലർമാരൊക്കെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും BJP മുന്നോട്ട് പോകുന്നത്. കേവല ഭൂരിപക്ഷം കിട്ടുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
ബിനിലെ
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറയാൻ സാധിക്കും. എന്തായാലും വിജയിപ്പിച്ച തിരുവനന്തപുരത്തെ മുഴുവൻ ജനങ്ങൾക്കും ഒരുപാട് കാലമായി വലിയൊരു സ്വപ്നം കൊണ്ട് നടന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്കൊക്കെ തന്നെ നന്ദി അർപ്പിക്കുകയാണ്. തിരുവനന്തപുരത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകർക്കൊക്കെ ആയിട്ട് ഈ വിജയം ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
നമുക്ക് മൊത്തത്തിലൊന്ന് റൗണ്ടപ്പ് ചെയ്തൊന്ന് പറയണം.